Hello, welcome to my channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വടയാണ്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നറിയാമോ? ഇത് ചീമച്ചക്ക കൊണ്ടാണ്. ചീമച്ചക്കയുടെ ഒരു പകുതി, അതുപോലെ വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനം വേണം. നമ്മൾ ചീമച്ചക്ക ചെത്തി ഒന്ന് അരിഞ്ഞെടുക്കണം. ചുമന്നുള്ളി, ഞാൻ സവോളയല്ല ഇതിനുപയോഗിക്കുന്നത്, ചുമന്നുള്ളിയാണ്. സവോള ഉപയോഗിക്കാട്ടിലും ടേസ്റ്റ് ചീമച്ചക്കയുടെ ഏത് സാധനം വെക്കുന്നതിനും ചുമന്നുള്ളിയാണ്. അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, അല്പം കരിയേപ്പില, ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തൊന്ന് ചതച്ചെടുക്കണം. അതുപോലെ ചീമച്ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. അല്പം മഞ്ഞളും മുളകും കൂടെ ചേർത്ത് വേവിച്ച് ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അല്പം മൈദയും, മൈദയെക്കാട്ടിലും നല്ലത് കടലമാവാണ്. പിന്നെ ഞാൻ മൈദയാണ് ഇതിനുപയോഗിക്കുന്നത്. നമ്മൾ വെന്ത ചീമച്ചക്ക ചീമച്ചക്ക ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഈ പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചതച്ച ചുമന്നുള്ളി, അതുപോലെ വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി എല്ലാം കൂടിയിട്ട് അത് നമ്മളൊന്ന് ഈ വടയ്ക്കൊക്കെ ഒന്ന് പരത്തിയെടുക്കത്തക്ക രീതിയിലൊന്ന് കുഴച്ചെടുത്തുകൊണ്ട് ഇതിനകത്തോട്ട് കടലമാവാണ് നല്ലത്. പിന്നെ ഞാനിച്ചിരി മൈദയാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ കയ്യിൽ അതേ ഉള്ളായിരുന്നു. മൈദ മാവാണെങ്കിൽ ഇതൊന്നുകൂടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ ഞാനൊരു ശകലം ഉപ്പ്, മറ്റേ ഉപ്പ് പോരായെങ്കിൽ ചീമച്ചക്ക വേകാൻ നേരം ഞാനൊരു ശകലം ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഇച്ചിരി ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് ഈ മൈദ ചേർത്ത് ഒന്ന് കുഴച്ച് അന്നേരം ഇതിൽ ഈ ചക്കയൊന്ന് പിടിച്ച് നമുക്ക് ഇടാൻ പറ്റും. അല്ലെങ്കിൽ ഇതങ്ങ് കുഴഞ്ഞ് കുഴഞ്ഞങ്ങ് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റത്തില്ലാതെ ആയിപ്പോവും. അതിനാണ് ഞാൻ ഇച്ചിരി മൈദ കൂടെ ചേർത്തത്. ഇത് ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുത്ത് പരത്തി തിളച്ച എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരിയെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ളൊരു ചക്കയാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് നാല് മണിക്ക് ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഈ ബോളുകളൊക്കെ ഒന്ന് പരത്തി ഞാൻ എടുക്കുന്നുണ്ട്. എണ്ണ തിളച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വടയാണിത്. നല്ല ടേസ്റ്റുമാണ്.
ഒരു ചുമന്ന പരുവമാകുമ്പോൾ ഇത് ദാണ്ട് ഇതുപോലെ ആകുമ്പോൾ ഇത് നമ്മൾ കോരും. ഇപ്പോൾ ഇത് കോരാറായിട്ടുണ്ട്. അടുത്തത് വിട്ട് തിരിച്ചിട്ടു എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഒരു വ്യത്യസ്ത ടേസ്റ്റിലുള്ള ഒരു വടയാണിത്.